പണ്ട് പണ്ട് നടന്ന ഒരു കഥയാണിത്. കേളൻ സിംഹത്തിന്റെ വീട്ടിലേക്ക് ജോലിക്ക് വന്നതാണ് കിട്ടു കുറുക്കനും കിട്ടൻ കരടിയും. കിട്ടു കുറുക്കൻ ഒരു പാവവും കിട്ടൻ കരടി ഒരു ദുഷ്ടനും ആയിരുന്നു. കേളൻ സിംഹം പറഞ്ഞു, രണ്ടുപേരും പാടത്തു പോയി പണിയെടുത്തോളൂ, നല്ല പച്ചക്കറികളൊക്കെ നമുക്ക് ഉണ്ടാക്കി തരണം നിങ്ങൾ രണ്ടുപേരും. അതിനെന്താ, ഞാൻ റെഡി, കിട്ടുക്കുറുക്കൻ പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും പച്ചക്കറിത്തോട്ടത്തിലെത്തി. നിലമെല്ലാം ഉഴുത് പഴയ പച്ചക്കറി തൈകളെല്ലാം പറിച്ചു കളഞ്ഞ് നമ്മുടെ കിട്ടൻ കരടി സൂപ്പറായി പണിയെടുക്കാൻ തുടങ്ങി. കിട്ടുക്കുറുക്കൻ പാടവരമ്പത്ത് കയറി സർവവിധ ഞണ്ടുകളെയും പിടിച്ചു തിന്ന് അടുത്ത പറമ്പിലെ കക്കരിക്കയും കട്ടു തിന്ന് മുകളിലേക്ക് നോക്കി ഓരിയിട്ടു ഓന്ന്. വൈകുന്നേരമായപ്പോ കിട്ടൻ കരടി കുളിച്ചു സുന്ദരനായി രാജാവിന്റെ കൊട്ടാരത്തിലെത്തി ഭക്ഷണം കഴിക്കാൻ. കിട്ടുക്കുറുക്കൻ ചേറിൽ കിട്ടന്ന് ഉരുണ്ട് ശരീരം മൊത്തം ചേറാക്കി രാജാവിന്റെ മുന്നിൽ ചെന്ന് നിന്നു. കൈയൊക്കെ കെട്ടി തൊഴുതു നിന്നു. രാജാവിത് കണ്ടതും മനസ്സിലാക്കി, ഓ, കിട്ടുക്കുറുക്കൻ നന്നായിട്ട് പണിയെടുത്ത് വന്നിരിക്കുന്നു. കിട്ടൻ കരടിയോ കുളിച്ചു സുന്ദരനായിട്ട് ഒരു പണിയെടുക്കാതെ അതാ വന്നിരിക്കുന്നു. ആരെവിടെ? അപ്പോഴേക്ക് രണ്ട് മൃഗങ്ങൾ ഇങ്ങനെ വന്നു കേട്ടോ. അവരോട് പറഞ്ഞു, ആ കിട്ടൻ കരടി ഒരു പണിയെടുത്തിട്ടില്ല, അവന് ഒരു ഭക്ഷണം കൊടുക്കണ്ട, രണ്ട് ചാട്ടവാറടി കൊടുക്കണം, നാളെ നന്നായിട്ട് പണിയെടുക്കാനും പറയണം. കിട്ടുക്കുറുക്കന് നന്നായിട്ട് ഇറച്ചിയൊക്കെ കൊടുത്തോട്ടോ, അവൻ കണ്ടോ കഷ്ടപ്പെട്ട് വന്നിരിക്കുന്നത്, ചേറിലാ പണിയെടുത്തിരിക്കുന്നത്, പാവം. കിട്ടൻ കരടിക്ക് സങ്കടം വന്നു. ഇത്രയും നേരം ഞാൻ പണിയെടുത്തിട്ട് എനിക്ക് യാതൊരു വിലയില്ല, എല്ലാ തരികിടയും കാണിച്ച കിട്ടുക്കുറുക്കനെ എന്തൊരു സ്വീകരണം. കിട്ടൻ കരടി ഇങ്ങനെ പ്രാർത്ഥിച്ചു കിടന്നു, ദൈവമേ, എനിക്ക് മാത്രം ഇങ്ങനെ ആണല്ലോ, ഞാൻ നന്നായി പണിയെടുത്തിട്ട് പോലും എനിക്കൊരു വിലയുമില്ലല്ലോ, വിശന്നിട്ടാണെങ്കിൽ വയ്യ. പിറ്റേ ദിവസവും ഇത് തന്നെ നടന്നു. അതിന്റെ പിറ്റേ ദിവസവും ഇത് തന്നെ നടന്നു. കുറേ ദിവസം കഴിഞ്ഞപ്പോൾ കിട്ടൻ കരടി മെലിയാൻ തുടങ്ങി. കിട്ടുക്കുറുക്കൻ തട്ടിച്ചു സുന്ദരനായി വന്നു. ഒരു ദിവസം ഇവരറിയാതെ നമ്മുടെ കേളൻ സിംഹം ഒരു വടിയുമെടുത്ത് ഇങ്ങനെ പാടം കാണാനിറങ്ങി. കൂടെ ഭാര്യയുമുണ്ട്. അവർ രണ്ടുപേരും ഇങ്ങനെ ഇവർ കാണാതെ പോയി നോക്കി. എന്താ അവിടെ നടക്കണത്? ക്ഷീണിച്ചവശനായി കിട്ടൻകരടി ഇങ്ങനെ പണിയെടുക്കുന്നു. കിട്ടുക്കുറുക്കൻ മലന്ന് കിടന്ന് സ്വപ്നം കണ്ട് കിടന്നുറങ്ങുന്നു പാടവരമ്പത്ത്. ഇത് കേളൻ സിംഹം കണ്ടു. ഓഹോ, ഇതാണല്ലേ നിങ്ങളുടെ പരിപാടി, വാന്ന് വൈകുന്നേരം.
കിട്ടൻകരടി കുളിച്ച് സുന്ദരനായിട്ട് വന്നു കേട്ടോ. കിട്ടുകുറുക്കനോ ചേറിൽ കടന്ന് ഉരുണ്ടിട്ട് വന്നു. രാജാവ് ഇങ്ങനെ നോക്കി, കിട്ടാ നീ ഇവിടെ അടുത്ത് വാ, നിന്നെ എത്ര ദിവസമായി ഞാനൊന്ന് കണ്ടിട്ട്. കിട്ടുകുറുക്കൻ അന്തം വിട്ടു. ഇന്നെന്താ രാജാവിനൊരു മനസ്സുമാറ്റം? കിട്ടൻ കരടിയോടാണല്ലോ ഇന്നിഷ്ടം, എന്നെ ഇഷ്ടമില്ലല്ലോ, എന്തോ പറ്റിയിട്ടുണ്ടല്ലോ. കിട്ടുക്കുറുക്കന്റെ ഉള്ളിൽ കൂടെ ഒരു മിന്നൽ പിണരിങ്ങനെ പോയി. കിട്ടൻകരടിയോട് നമ്മുടെ രാജാവ് പറഞ്ഞു, നീ നല്ലവനാണെന്ന് ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കിയത്. ഇതുവരെ ഞാൻ ഈ കള്ളക്കുറുക്കനെ വിശ്വസിച്ചു. നീയാണ് നല്ലവനെന്ന് ഇന്ന് ഞാൻ നേരിട്ട് എന്റെ കണ്ണുകളാൽ കണ്ടു. ഇവൻ പറഞ്ഞു തന്നതൊക്കെ, നിന്നെക്കുറിച്ച് പറഞ്ഞു തന്നതൊക്കെ പൊളിയായിരുന്നു, നുണയായിരുന്നു. ഇന്നെനിക്ക് നിന്നെ മനസ്സിലായി. ആരെവിടെ? കിട്ടൻകരടിക്ക് വയറു നിറച്ച് ഭക്ഷണം കൊടുക്കൂ, അവനെ മെത്തയിൽ കിടത്തി ഉറക്കൂ, അവന് ഇഷ്ടം പോലെ പൈസ കൊടുക്കൂ, രാജാവ് കൽപ്പിച്ചു. ആ കിട്ടുകുറുക്കനെ പിടിച്ച് ആ തൂണിൽ കെട്ടിയിട്ട് 25 ചാട്ടവാറടി കൊടുക്കൂ. എന്നിട്ടോ അവനൊരു തുള്ളി ഭക്ഷണം പോലും കൊടുക്കാനും രാജാവ് പറഞ്ഞില്ല. ഒന്നും കൊടുക്കരുതെന്നാണ് പറഞ്ഞത്. അങ്ങനെ ദുഷ്ടന് ശിക്ഷ കിട്ടി. കിട്ടൻകരടിക്ക് നല്ല സുഖമായ ജീവിതവും കിട്ടി. അവിടെ എന്നും സ്ഥിരമായി ജോലിയും കിട്ടി. കിട്ടുക്കുറുക്കനെ ആട്ടി പുറത്താക്കി രാജാവ്. കൊച്ചുകൂട്ടുകാരെ, ഈ കഥയിൽ നിന്ന് നിങ്ങൾക്ക് എന്താണ് മനസ്സിലായത്? ആ നന്മ തന്നെയാണ് അവസാനം വിജയിക്കുക, അല്ലേ? ആരെയും നമ്മൾ ചതിക്കരുത്. അതുമാത്രമല്ല, നമ്മൾ അധ്വാനിച്ച് സുഖമായി ജീവിക്കുക. മറ്റുള്ളവരുടെ സമ്പാദ്യത്തിൽ നിന്നും നമ്മളൊന്നും ആഗ്രഹിക്കരുത്. ആരുടെയും ഒന്നും നമുക്ക് വേണ്ട. നമ്മൾ സുഖമായി അധ്വാനിച്ച് ജീവിച്ചാൽ അതാണ് നല്ലത്. അതാണ് ദൈവത്തിനും ഇഷ്ടം. കഥ ഇഷ്ടമായോ? അടുത്ത കഥയുമായി ഉടൻ വരുന്നതാണ് നിങ്ങളുടെ സ്വന്തം Teacher Amma.